D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഒടുവിൽ ആരംഭിക്കുവാൻ പോവുകയാണ്. കടമെടുക്കുന്നതിൽ ഇന്നലെ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് എടുത്തതോടെയാണ് ഉടനെ തന്നെ രണ്ടായിരം കോടി രൂപ കടമെടുത്ത് ഒരു ക്രിസ്മസ് സമ്മാനം പോലെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ സർക്കാർ നടപടികൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകയായി ആറായിരത്തി നാനൂറ് രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുവാനാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഇതിലേക്കായി രണ്ടായിരം കോടി രൂപയാണ് ഇപ്പോൾ കടമെടുക്കുവാൻ പോകുന്നത്. ഇന്നലെയാണ് കടമെടുപ്പിന് അനുകൂലമായ കേന്ദ്ര തീരുമാനം എത്തിയത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകളുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ വെട്ടിക്കുറച്ച നടപടി കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുകയായിരുന്നു. ഇതോടെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ കൂടി മാർച്ചിന് മുൻപ് കേരള സർക്കാരിന് കടമെടുക്കുവാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരിട്ടും കത്തിലൂടെയും തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളിലൊന്നാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിഗുരുതരമായ ധനപ്രതിസന്ധിയിൽ അകപ്പെട്ട സർക്കാരിന് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് ഈ കേന്ദ്ര തീരുമാനം. കേന്ദ്ര തീരുമാനം വന്നതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഉടനെ കടമെടുക്കുന്നതിന് ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ പത്തൊൻപത് ചൊവ്വാഴ്ച രണ്ടായിരം കോടി രൂപ കേരള സർക്കാർ കടമെടുക്കും. ക്രിസ്മസും മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന നവകേരള സദസ്സ് യാത്രകൾ സമാപിക്കുന്നതും കണക്കിലെടുത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിന് മുൻപായി തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ തീരുമാനിച്ചതായിരുന്നു. ഫണ്ടില്ലാത്തതുകൊണ്ടായിരുന്നു ഇതുവരെ നടപടി ആരംഭിക്കാതിരുന്നത്. കേന്ദ്ര തീരുമാനം വന്നതോടെ സംസ്ഥാനത്തിന് ഇനി അയ്യായിരം കോടി രൂപ മാർച്ച് വരെ കടമെടുക്കാനാകും. അതിൽ നിന്നാണ് രണ്ടായിരം കോടി രൂപ പത്തൊൻപതിന് കടമെടുക്കുന്നത്. ഡിസംബറിലെ പെൻഷൻ വിതരണ തീയതികൾ അറിയിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവും പത്തൊൻപതിന് തന്നെ വന്നേക്കും. ഡിസംബർ ഇരുപതിന് പെൻഷൻ വിതരണവും ആരംഭിക്കുമെന്നറിയുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ചയ്ക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്കെല്ലാം പെൻഷൻ എത്തിച്ചേരുമെങ്കിലും വീടുകളിൽ സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി ലഭിക്കുന്നവർക്ക് എല്ലാം പൂർണ്ണമായി വിതരണം ചെയ്യുവാൻ സാധ്യത കുറവാണ്. പലർക്കും ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും തുക എത്തുക. കിഫ്ബിയും പെൻഷൻ വിതരണ കമ്പനിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി കടമെടുത്തതാണ് സി എ ജി കണ്ടെത്തിയത്. ഈ വായ്പയിൽ കേന്ദ്രം കേരളത്തിന്റെ വായ്പാ കണക്കിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ മൂന്ന് വർഷങ്ങളിലായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വീതം സംസ്ഥാനത്തിന് കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറക്കുവാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. ഈ വർഷത്തെ വെട്ടിക്കുറവ് ഒഴിവാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് തൽക്കാലം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വായ്പാധികാരം കേന്ദ്രം പുനഃസ്ഥാപിച്ച് നൽകിയത്. അതിനാൽ ഇപ്പോൾ ക്ഷേമ പെൻഷനായി സംസ്ഥാനത്തിന് കടമെടുക്കുവാനുമായി.
ക്ഷേമ പെൻഷൻ വിതരണ തീയതി ധനവകുപ്പിൽ നിന്നോ പെൻഷൻ വിതരണ കമ്പനിയിൽ നിന്നോ അറിയുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.